ഹായ്.
ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ.
അപ്പോൾ കവിയൂർത്തിക്കെല്ലാം അങ്ങനെ ഉള്ളത്, കർണാടകത്തിലുള്ളത്. അനുട്ടി ക്ലാസ്സിന് പോയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ഉണ്ട് ഇന്ന്.
പക്ഷെ ഇവിടെ വീടേ ഉറങ്ങിയ പോലെ ഉണ്ട്. ഇങ്ങ് വരാനേ ഒരു മൂഡില്ല ഇപ്പൊ.
അതെ.
നമ്മളുണ്ട് കേട്ടാ.
അതെ, എന്നാ പറയണ്ടേ?
അങ്ങനെയല്ല, നിങ്ങളുണ്ടല്ലോ ഋത്തിക്ക് ഈടുന്നൊന്നില്ലേ വലുമേ എന്നാ ചായക്കടി ചായ കുടിച്ചാ നിങ്ങൾ ചോദിക്കുമ്പോ ഉള്ള ഒരു ഇതില്ലല്ലോ ഇപ്പൊ. ഇവിടെ ഉറങ്ങിയ പോലെയല്ലേ ഉള്ളേ.
അതെ അതെ അതെ, ഉറങ്ങിയ വല്ലേ ഉള്ളെ.
എന്റെ അമ്മോ, പറയാൻ കഴിയ 6 മാസമായി ഒരു കൊല്ലായി എന്നെല്ലാം തോന്നുന്നുണ്ട് എനിക്ക്.
അതുകൊണ്ട് ആ അതന്നെ.
അപ്പൊ അങ്ങനെയുള്ളത്. അപ്പൊ ആരുമില്ല. അവളെ നമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം ഇരിക്കുന്നു. ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ലാണ്ടൊരു എല്ലാവരും ഓരോ സ്ഥലത്ത് ഒരു അവാർഡോടെ പോലെ ഉള്ളത്.
അതെ.
അപ്പോ
അല്ല, മറ്റേ നീ ഉറങ്ങുമ്പോ വേഗം എണീക്കും ചേട്ടാ
അതെ.
ആ അതെ അതെ അതെ, മൊത്തത്തിൽ ഒച്ചപ്പാടായിരിക്കുമല്ലോ.
വിളിക്കില്ല. ഇപ്പൊ ആരും വിളിക്കാനുമില്ല.
അല്ല, ഞാൻ കുറച്ചു നേരം ഉറങ്ങിക്കോട്ടെ, റെസ്റ്റ് എടുക്കല്ലോ വെച്ചിട്ട് ഓട്
അതെ.
ഇപ്പൊ 2 ദിവസം നല്ല മഴയോ.
വിളിക്കുകയില്ല. ആ, നല്ല മായി.
ഞാൻ എപ്പോന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കലും ഇങ്ങനെയെല്ലാം ഉള്ള എഡിറ്റിങ് ഇതെല്ലാം ഉള്ള തിരക്കിലേക്ക്.
അതെ.
അപ്പോൾ ഇപ്പോൾ ഇന്നൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ പിന്നെ ഇവിടെ പോയിനു, കൊച്ചി പോയിനു. അങ്ങനെ അവിടെ ഒരു ദിവസം ഷൂട്ട് ചെയ്യാൻ ഒരു ദിവസം അവിടെ നിന്ന് പിറ്റേന്ന് 2 ദിവസം അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലെത്തി. എത്തിയ ദിവസമാണ്. അപ്പോൾ അങ്ങ് ഇന്നലെ നല്ല മഴയേനു. മഴയായിട്ട് നമ്മളിങ്ങനെ മിറ്റോ ഇതെല്ലാം ഒന്ന് ഇതാക്കിയെല്ലാം എടുത്ത് ഫുൾ മണ്ണും കാര്യമെല്ലാം.
അതെ.
അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് പോയിനു, കൊച്ചി പോയിനു. കൊച്ചി പോയതിൻ്റെ ഞാൻ റഷീദും കൂടെ പോയിന്. ആടെ പോയ ആ പരിപാടി, യൂട്യൂബിൻ്റെ പരിപാടി പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. ആടെ പോയ പരിപാടീൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്ന് രണ്ടോ മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് അവർ വരും, കൂട്ടാൻ വേണ്ടി പോകണം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് അല്ലേ കാരണം അതുവരെ
ഇന്ന് അങ്കീത് രാവിലെ ചോദിക്കണ്ട, എപ്പാ മാമൻ പോന്ന് കൂട്ടാനെപ്പാ പോന്ന് ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട് അങ്കീത്.
അതെ. അതെ.
അതെ, അവള് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും. ഞാൻ അങ്ങോട്ടും പോയിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ അവൾക്ക് ഇന്ന് വിളിച്ചോണ്ടിരിക്കാതെ ഇവിടുന്ന് ഓടിപ്പോയി അങ്ങേക്ക് പോയിനെ. ആടെ പോയിട്ട് നോക്കുമ്പോഴേക്ക് അവളെ വിളിച്ചോണ്ടിരിക്കണം നമ്മൾ. ഇരുന്നോ, ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ വിളിക്കണം 24 മണിക്കൂർ. ഞാൻ പറഞ്ഞു, നീ എന്തിനാ ആടെ പോയിരിക്കും അതോടെ. അപ്പോൾ പറയാം, അല്ല നിങ്ങളെ പിന്നെ വിളിച്ചിട്ടില്ലല്ലോ, രാത്രി വിളിച്ചിട്ടില്ല, അങ്ങനെ അല്ല പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് വന്നിട്ടാ. അപ്പോൾ നമ്മൾ അങ്ങ് പോയ വിശേഷമാണ് 2 ദിവസം വീഡിയോ. അപ്പം നമ്മൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ലിജിൻസ് നമ്മളെ കൂട്ടാൻ വന്നിന്. ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്?
ഇനി ഹോളിഡേ ഇൻ
ഹോളിഡേ ഇൻ എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടുന്ന് കുറേ ദൂരമുണ്ടാ?
അവിടുന്നൊരു 6-7 കിലോമീറ്റർ.
ഏഴാടുണ്ട്. എവിടെ വീട് ലിജിൻ്റെ?
എൻ്റെ വീട് അടിമാലിലാണ്, ഇടുക്കി ജില്ലയിൽ അടിമാലി.
ആ, അപ്പൊ നീ വണ്ടി ഓട്ടുന്നത് ഈടാ.
ഇവിടെയാണ് വണ്ടി ഓടിക്കുന്നത്.
അടിപൊളി. എടാ, എവിടെ എത്തി നമ്മള്?
പാലാരിവട്ടം.
പാലാരിവട്ടത്ത് നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുള്ളേ. എത്താനായില്ലടാ.
എത്താറ ഇതാണ് ഹോട്ടൽ.
ഇതാണ് ഹോട്ടൽ. വലിയ ഹോട്ടലാണല്ലോ. കാണാം.
Okay, tata bye.
Okay, ശരിടാ.
Okay, പിന്നെ കാണാം.
ഓക്കെ, നമ്മൾ ഹോട്ടലിനകത്തെത്തി. കുറേ സമയം അവിടെ പണിയെടുക്കുന്ന നമ്മൾ അവസാനം നമ്മൾക്ക് അകത്തേക്ക് കയറാൻ എല്ലാ സംഭവം ആക്കി തന്ന് നമ്മൾ പോക്കാന്ന്.
ഇനി അഞ്ചാമത്തെ നിലയിലേക്ക് പോകണം.
അഞ്ചാം നില അല്ലേ?
ഇതൊരു പ്രത്യേക ഹോട്ടലാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് വരാത്തോണ്ട് കുറച്ച് കഷ്ടപ്പെടണോ.
ആടാ,
പോലെ കണ്ടുപിടിക്കാം.
അതിലോ ആട്ടാ ലിഫ്റ്റാന്ന് വെച്ചിട്ട് ബാത്റൂമിലേക്കാ റഷീദ് പോയത്.
ലിഫ്റ്റ് പോലെ ഉണ്ടോ അത്?
ആ നമ്മളെ പോലത്തെ ഒരു കുറവാട്ടാ.
ഫ്ലൈറ്റ് ഓടിക്കുന്ന ആളുകൾ ഇവിടെ താമസിക്കുന്നു തോന്നുന്നു.
അതെ അതെ അതെ, ഞാൻ പറയും നമ്മളെ പോലത്തെ ഒരു കുറവാന്ന്. എവിടത്തേക്കാ നമ്മൾ പോകുന്നേ?
നമ്മൾ അഞ്ചിലേക്ക്.
അഞ്ചിൽ
അഞ്ച് പോയിട്ട് തപ്പണം, കൊറേ റൂം ഉണ്ടെങ്കിൽ തപ്പേണ്ടി വരും.
ലിഫ്റ്റ് എന്നിട്ട് പോകുന്നില്ല കേട്ടാ. ഒരു മണിക്കൂർ ഒരു മണിക്കൂറായി ഇത് ഞെക്കുന്നേ.
അല്ല, ഞാൻ പോയി കുത്തി നോക്കാൻ പോയി കേട്ടാ. അല്ല, കുത്തി നോക്കാൻ ട്രൈ ചെയ്തിനെ.
ഇതൊന്നും പേടിയാ, എങ്ങോട്ടാന്നൊരു പിടുത്തമില്ല.
എത്രയാണ്?
ആ 500 ഇതാ.
517.
500 പിന്നെ എപ്പോഴും അടുത്താ. ഒരിതാ പേടിയാന്നട്ടാ.
ഇവിടെയും കുത്തണ്ടേ വരും.
ഇതാ ഒന്നുമില്ലാത്ത ഇടാ കേട്ടാ.
ഇപ്പൊ ശരിയാക്കി തരാം. Alexa, open the door.
അല്ലേ എടാ, ഇതെന്തോ വലിയ ഇതാ എന്താ നോക്കിട്ടാ
അതെല്ലാം
ഇങ്ങനെ തന്നു വിട്ടാ നമ്മളെങ്ങനെ ഉള്ളിൽ കയറുവാ? അത് പിടുത്തം.
അല്ല, ഇപ്പൊ എന്തോ
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ പിടിക്കണം.
ആ ഇത് താഴോട്ട് തിരിക്കണ്ടേ അപ്പൊ?
ഞാൻ വെച്ചോട്ടെ, തിരിച്ചു വെച്ചോട്ടെ.
അവരെ വിളിക്കേണ്ടി വരുമോ?
ഇല്ല, നമ്മൾ ഉറപ്പല്ലേ ഇത് ഉള്ളിൽ നടന്നിട്ടാ വരില്ല.
ഇനി ആരെങ്കിലും ഉള്ളിൽ കിടന്നിട്ടുണ്ടാവും.
ആ പച്ച കത്തിയിട്ട് പിന്നെ റെഡാകുന്നു. എന്നാ
എടാ പച്ച കത്തി ആയി നിന്നോട് ആരാ പറഞ്ഞേ?
പച്ച കത്തിയാല് അപ്പാടും ടിക്ക് നട്ട് ഓപ്പൺ ആണ്ടേ.
അതെയാ ഇതെന്നാ സംബന്ധിച്ച റഷീദ് കുത്തി വലിച്ചിട്ട് വെറുതെ നാക്കിയതാണേ.
ആ
ആ
അല്ല, ആ നമ്മളെ ATM-ൽ കാർഡ് മാറി ഇട്ട് വെക്കണ്ട, കുത്തി അപ്പാടും വലിക്കണം. ഒരു ടൈം കഴിഞ്ഞാ ഓഫ്.
നീ അനക്കിനുള്ളിൽ കിടക്കാൻ പേടിയാണ്.
വാ,
ഇതെങ്കിൽ ഇതുപോലെ ആയിട്ടുണ്ടെങ്കിൽ
ഇനി ഇതിടെ കുത്തി നോക്കട്ടെ, എന്നാ ലൈറ്റ് എത്തും. അത് കറക്റ്റായി.
അത് മാത്രം കറക്റ്റായിട്ടുണ്ട് കേട്ടാ.
എടാ, പുതിയ പുതിയ അനുഭവങ്ങൾ പഠിക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും.
സമയം അതെ, അത് ശരിയാ.
അത് ശരി. എന്തായാലും
ഇതാണ് കേട്ടോ റൂം. രാജാവെല്ലാം ഇരിക്കുന്ന പോലത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടാ.
എല്ലാം ഞാനാണ് കുളിക്കുമ്പോ നീ കാണുമല്ലോ.
നീ ആയിരുന്നു കുളിക്കുമ്പോൾ ഞാനിരുന്ന് കാണും ശിവ. പക്ഷെ പ്രശ്നമില്ല, നീ കുളിക്കല്ലോ. ഏട്ടാ ഇതൊക്കെ ഇവിടെ ഇതൊക്കെ റഷി, ഇതൊക്കെ ഇതൊക്കെടാ ഇവിടെ ബാത്തിട്ടപ്രാ. ഇതാ കിടന്ന് കുളിക്കുന്നേ
ഓ, കണ്ണു കുളിക്കുന്ന ഞാൻ കുളിക്കുന്നില്ല ഇന്ന്.
ബാത്റൂമാണ്. എടി ഇതൊക്കെ ഇത് ഞാൻ എവിടെയോ ഒരു സ്ഥലത്ത് കണ്ടേ, ഈടിയാ പിന്നെ കണ്ടേട്ടാ.
ആ
അപ്പൊ മാത്രം ഇരുന്ന് അവരങ്ങ് അത് ഇത് കുളിക്കുമ്പോ ആളെല്ലാവരും കാണും കേട്ടാ.
അത് താക്കാൻ പറ്റും.
അതെയാ, കുറേ ബ്രഷ് ഉണ്ട് കേട്ടാ.
വേസ്റ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ബ്രഷ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ചെരുപ്പുണ്ട്.
ബ്രഷും പേസ്റ്റും ഉണ്ട്,
ഓ ഞാനാ
ചെരുപ്പുണ്ട് കേട്ടാ. ഇതാ ഇസ്തിരി പെട്ടിതാ.
അത് ശരിയാ.
എടാ ഇസ്തിരി പെട്ടിയെല്ലാം ഉണ്ട് കേട്ടാ. അപ്പൊ ഇവിടുത്തെ ചെരുപ്പ് നമ്മളിട്ടേ. ചെരുപ്പ് ഇട്ട് നോക്കുമ്പോൾ രണ്ട് ചെരുപ്പ് മാറി മാറി ഇട്ടല്ലോ. എന്നിട്ട് അഴിച്ചിട്ട് ഇപ്പുറത്തെ ഇട്ട് നോക്കുമ്പോഴേക്ക് കേട്ടെ, ഇങ്ങനെ ഇട്ട് നോക്കുമ്പോ ആദ്യം കാല് മാറി ഇട്ടവരുണ്ട്. എങ്ങനെയാന്ന് പിടുത്തം കിട്ടുന്നില്ല. ഇത് ഇപ്പുറം ഇട്ടാലും ഇങ്ങനെ ഉള്ളത്.
ഒരു കാര്യം ചെയ്യാം,
ഇപ്പുറം ഇട്ട് വെക്കുമ്പോൾ വീണ്ടും കാല് മാറിയിട്ട പോലെ. ഇത് അഞ്ചോട്ട് ആറോട്ടൊക്കെ മാറ്റിയിട്ട് നോക്കി. ഇതിട്ട് ചെരുപ്പിക്കട്ടെ, എന്തത് ചെയ്യാനത്.
ഇത് പാലാരിവട്ടം മൊത്തം കാണുന്നുണ്ടല്ലോ.
ഓ, രാവിലെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. രാവിലെ കാണാതെല്ലാം.
ഇത് 17 വരെ അങ്ങാട്ടുണ്ട്. ഇത് 5 നമ്മളെത്തിയില്ലോ.
എത്തിയിട്ടില്ലല്ലേ? മതി ബാബേ, അഞ്ചെത്തുമ്പോൾ തന്നെ നമ്മൾ ക്ഷീണം പിടിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളിന്ന് രാത്രി താമസിക്കാൻ പോകുന്ന റൂം. അപ്പോൾ ഇപ്പോൾ സമയം രാവിലെ 6:30 മണിയായിത്രേ. ഞാൻ റഷീദും കൂടി ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ 6:30-ക്ക് 6:15-ന് പോകാൻ വേണ്ടി പറഞ്ഞ തലേക്ക് വണ്ടി താഴെയുണ്ട് പറഞ്ഞ് അങ്ങനെ നമ്മളിവിടുന്ന് ഇറങ്ങുവന്ന് യൂട്യൂബിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പോവാ പോവാ. ഡ്രസ്സെല്ലാം ഇതിൻ്റെ തൊണ്ട പെട്ടി അടക്കം എടുത്തിന്. ഇവിടെ തായ്ലത്തെ ഇപ്പം ഏറ്റവും വലിയ പണി. എടാ ആ അടിപൊളിയല്ല ഷൂ തുടക്കുന്നേട്ടാ.
ഞാൻ വെറുതെ കൈയോട്ട്
ഇവൻ വെറുതെ കണ്ടിട്ട് നോക്കിയതാണ്. ഇതിങ്ങനെ കളർ ചെയ്തിട്ട് ബ്ലാക്ക് ക്രീം.
അതിനാ
ആ പുതിയ പോലെ ആയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ആടെയാണ് ഇവിടുത്തെ ഹോട്ടൽ. അപ്പോൾ ഇവിടുന്ന് രാവിലെ ഭക്ഷണം ഇവർ ഹോട്ടലിൽ ഉണ്ട് പറഞ്ഞ റൂമിൽ അവർക്കെല്ലാം അങ്ങനെ ഭക്ഷണം ഇവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവർ പറഞ്ഞാൽ ഉണ്ട് കഴിക്കാൻ പറഞ്ഞ്. ഒരു പിടുത്തം കിട്ടാത്ത സ്ഥലമാണ് ഇത്.
ഇവിടെ തന്നെ ഇരിക്കാം.
ആ ഏറ്റവും അടുത്ത സ്ഥലത്താണെങ്കിൽ ഇരുന്നോ. നല്ല കാണാൻ നല്ല മുഞ്ചാട്ടാ, അടിപൊളിയാണ്. ഇവിടുന്ന് കൊണ്ടുത്തരില്ല പോലും. ഒരു 10 മിനിറ്റ് ഞാൻ അവിടെ ഇരുന്നേരം അറിയുന്നില്ല, കൊണ്ടുത്തരില്ല, പോയി എടുക്കണം എന്നുള്ളത്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ ഹോട്ടലിൻ്റെ ഉള്ളിൽ പറ്റാവില്ല ചേട്ടാ. ഓ അടിപൊളി ചേട്ടാ.
രാവിലെ ആയതുകൊണ്ട് ഇപ്പോ
പാത്രം ഇടിന് എടാ, ഇടെല്ലാം വെച്ചിട്ടുണ്ട് ചേട്ടാ. എൻ്റെ മോനെ ഇതെന്നാ അറിയില്ല ചേട്ടാ. ഇതൊക്കെ ഇതാക്കുന്നതാണോ ആക്കി വെച്ചതാണോ? ആക്കി വെച്ചാ തക്കാളിൻ്റെ മേലെ എന്തെല്ലാം ഇട്ടിട്ട് ചേട്ടാ.
തക്കാളിയാ.
ഇത് വേറെ എന്തെല്ലാം ഉണ്ട് ചേട്ടാ സംഭവം.
നമ്മളിതൊന്നും ഇപ്പൊ രാവിലെ കഴിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ രാവിലെ കഴിക്കുന്നത് കഴിക്കാം.
നല്ല ഭംഗിയുണ്ട് ചേട്ടാ കാണാൻ. ആ ലൈറ്റെല്ലാം നോക്കടാ, നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. ഇത് പരിപ്പ് കറിയാന്ന് തോന്നുന്നു റഷീദേ. ഇതിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് നമ്മളെ മുട്ടിയുണ്ട് കേട്ടാ.
എൻ്റെ അമ്മ എപ്പം തരുന്നേ സാധനം ഞാൻ എനിക്ക് ഫസ്റ്റ് എടുത്ത് തരാം.
ആ ഇത് മുട്ടി ഇപ്പം ഇട്ടാണല്ലോ, ഇത് ഉരുണ്ട് പോകാൻ സാധ്യതയുണ്ട് റഷീദേ. ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം. ഇല്ല ഉരുണ്ട് പോകാൻ സാധ്യതയുണ്ട്.
അതെയാ,
ആ ചക്കക്കുരു ഒന്നും ഉണ്ടാവില്ല എടാ. എന്നാ
ഇതാ മറ്റേ ഇത് എന്നാണിപ്പ അതിന് പറയാ, നമ്മളെ ഫ്രിഡ്ജിലെല്ലാം ഉണ്ടാവും.
എന്നാ ഇത്? ആ ആ വാ അടുത്ത് ഇത് നോക്കല. ഇത് പുളുങ്കറി
കറിയാണ്
എടാ, ഇത് മുട്ടക്കറി കേട്ടാ.
മുട്ടക്കറി. ആ അതിന് മുട്ടക്കറിക്കുള്ള സാധനം എടുക്കണം.
ആടെ എന്തെല്ലാം കഴിക്കാനല്ലേ നോക്കാല. ഈ ഹോട്ടലിൽ റൂം എടുത്ത് ഇവിടെ എത്ര വലിയ പൈസ ഉണ്ടാവും കേട്ടോ റൂമിന്. പക്ഷെ എടാ പുട്ട്, ആ പുട്ടുണ്ട് കേട്ടോ. ഒന്ന് നോക്കാലോ നമുക്ക് എന്തെല്ലാം ഉള്ളത്.
ഇടിയപ്പമുണ്ട്.
ആ നൂൽപുട്ടുണ്ട്.
ഇതെന്നാ ഇഡ്ഡലി ദോശ പോലത്തെ
ആ മറ്റേ ഇതൊന്നുമില്ല.
ഒന്നുമില്ല, പറ്റിക്കാൻ വേണ്ടിട്ട് കേട്ടാ. നമ്മൾ എടുത്തെടുത്ത് വരുമ്പോ പെട്ടെന്നൊന്നുമില്ലാണ്ടിരിക്കുമ്പോ.
ഇത് കറി സാമ്പാർ.
ഇത് സാമ്പാറാ മുണീശം പോലെ ഉണ്ട് കേട്ടാ.
സാമ്പാർ
തൈര് കറിയാ. ആ ഇത് മറ്റേ ഇതാടാ മറ്റേ എന്നാന്ന്
തൈര്, ആ മറ്റേ അത് വൈറ്റ് വെജിറ്റബിൾ കുറുമ.
ഓ ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ വെജിറ്റബിൾ. ആ സ്റ്റൂ കടലക്കറി കടലക്കറി കടലക്കറി.
കുറുമ. കടലക്കറി.
നീ ഇത്ര സമയം ഇത് നോക്കിയിട്ട് വായിച്ചോണ്ടുണ്ടേ.
അല്ലല്ല, ഉപ്മാവ്.
ഉപ്മാവ് കേട്ടാ. അങ്ങനെ ഇത്ര ഐറ്റം രാവിലെ ഉള്ളത്. പിന്നെ അച്ചാറിലുണ്ട് കേട്ടോ വെച്ചിട്ട്. ഇതാ പഴം പുഴുങ്ങിയത് കേട്ടാ. പിന്നെ എന്തെല്ലോ കടലക്കറി കാര്യങ്ങളിലുണ്ട്.
ഇത് ആലു ബാജി.
വരും അച്ചാർ കേട്ടാ, ഫുൾ അച്ചാർ വെച്ചിട്ടുണ്ട്.
ഇത് ആലു ബാജി.
കുറേ ഉണ്ട് കേട്ടാ.
ഓ, പലവിധ അച്ചാർ.
ചമ്മന്തിക്കറി കാര്യങ്ങൾ എന്തെല്ലോ സംഭവം കേട്ടാ.
ആ, ഇത് ഫ്രൂട്ട്.
നമ്മൾ എവിടെയാ വന്ന് വീണേന്ന് അറിയില്ല. എന്താ ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉപ്പിലിട്ടതാന്ന് തോന്നുന്നു.
പഴം ഉപ്പിലിട്ടത് ഐറ്റംസ് ഇതെല്ലാം ആണ്.
വെജിറ്റബിൾ.
ബ്രെഡ് ഉണ്ട് ഇങ്ങനെ വെച്ചിട്ട് കേട്ടോ. അതിനുള്ളിലെല്ലാം എന്തെല്ലോ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ ഇതല്ലേ വെജിറ്റബിൾ സാൻഡ്വിച്ച്.
ആ,
എന്താ ഫ്രൂട്ട്സ് അച്ചാറുകൾ. അപ്പോൾ ഇത് നമ്മളെ ഫ്രൂട്ട്സ് ഓരോ മോഡൽ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവർ അടിപൊളിയായിട്ട്. എന്നാടാ
അത് ചീസല്ലേ?
ആ
ചീസാണ്.
ഫ്രൂട്ട്സ് ഇങ്ങനെ എടാ ഇതൊക്കെ പൊങ്ങിച്ചത്.
അല്ല, മുളച്ചു വന്നതിനല്ല അതിന് നടയേ വേണ്ടു.
ആ മുളപ്പിച്ചത് അച്ചാറ് എടാ. ഇതൊക്കെ റോസ്റ്റഡ് ഫിഷായത്. ഏതാ മത്സ്യം നോക്കി, ഇത് മത്സ്യേട്ടാ.
ആ, ഇതെല്ലാം നമ്മളിപ്പം കഴിച്ചാൽ പോയി ആദ്യം കടന്നുറങ്ങേണ്ടി വരും.
അത് ശരിയാ. ഇതെങ്ങനെ എന്തെല്ലോടാ സ്മോക്ക്ഡ് ചിക്കൻ, പിന്നെ ചിക്കൻ സലാമി എന്തെല്ലോ സംഭവം ഉണ്ട് കേട്ടാ. എന്തെല്ലാം തിരിയുന്നില്ല. ഒന്ന് പുല്ല് വളർത്തിനിടാ ഒറിജിനല്ല. നമ്മളിത് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ഇത് ചിക്കൻ സോസേജും പിട്ടും മുട്ടക്കറിയാണ് എടുത്തത്. എനിക്കിത് കഴിച്ചിട്ട് നമുക്ക്
സെയിം തന്നെ. ഞാൻ ചിക്കൻ സോസേജിന് ചിക്കൻ കറി എടുത്ത്.
അതെ.
Chicken curry, Malabar chicken curry.
ഇപ്പൊ എനിക്ക് ചിക്കൻ കറി ഇട്ടില്ല
Chicken curry കടയുണ്ട്. ഞാൻ കുറച്ച് ചിക്കൻ കറി ഉണ്ട്.
സീതേ. നമ്മളിവിടുന്ന് പറയുമെന്ന് നമ്മളെ ഇടയെല്ലാം നമുക്കിത് നമ്മളൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെയെല്ലാമാണ് ആൾക്കാരെല്ലാം ഓരോ സ്ഥലത്തെല്ലാം ജീവിക്കുന്നതെന്ന് അറിയുമ്പില്ലേ അല്ലേ?
അതെ അതെ അതെ.
നമുക്കിത് കാണാൻ പറ്റിയ തന്നെ ഏറ്റവും വലിയ ഇതായി എല്ലാവരും കൂടിയുള്ളതുകൊണ്ട് സാധിച്ചത്. ഇതേത് പാലം?
ഇത് പാലാരിവട്ടം ഫ്ലൈ ഓവർ.
അപ്പോൾ നമ്മളങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ സ്ഥലത്തെത്തി. ഇവിടെ വന്നു നോക്കുമ്പോൾ അറിയുന്നത് ഒരു സിനിമേൻ്റെ സ്ഥലം പോലെയുള്ളത്. ഇവിടെ കാരവാനും കാര്യങ്ങളിലാണ്.
ഇത് കാരവാനിലാണ്
അപ്പോൾ ഇവിടെ ഒരു വണ്ടി കാരവാനിൻ്റെ ഒരു റൂം തന്ന് ഇവിടെ ഇതിൻ്റെ അപ്പുറത്ത് ഇവരുള്ള ആനയുണ്ട് ചട്ടമ്പീസിലെ.
റൂം തന്നെ. ആ, അപ്പുറം വേറൊരു റൂമല്ലേ.
അതെ. അപ്പോൾ ഇവരിവിടെ വന്ന് മേക്കപ്പിൻ്റെ അവരും പിന്നെ സ്ക്രിപ്റ്റും കാര്യമെല്ലാം എടുത്തിട്ട് വന്നവർ ഈ കാര്യമെല്ലാം ഇങ്ങനെ പറഞ്ഞു തരുത്തേനും അങ്ങനെയുള്ള കാര്യമെല്ലാം. അപ്പോൾ ഷൂട്ടിങ് ഇപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ തുടങ്ങും. ഡ്രസ്സെല്ലാം മാറ്റാൻ വേണ്ടി ഇസ്തിരിയിലിടാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലോ സംഭവട്ടാ മേക്കപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
മേക്കപ്പ് എല്ലാം ഉണ്ട്.
വീഡിയോ എത്തിയ പോലെ ഉള്ള കേട്ടാ, ഒരു പിടുത്തം കിട്ടുന്നില്ല ഇത് അല്ലേ എൻ്റെ അമ്മേ. അപ്പോൾ കുറേ മണി ഞാൻ പൊറുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയിട്ട് നമുക്ക് പൊറുക്കാം.
ഇല്ല, അത് പ്രശ്നമില്ല.
അപ്പോൾ
നിന്നെ എനിക്ക് പേടിയില്ല. നീ വേഗം പെട്ടെന്ന് തീർക്കാൻ സാധ്യതയുണ്ട്. നമ്മളിതെല്ലാം കുറെ ചെയ്തതല്ലേ, അന്നെയും കുറെ ചെയ്യിപ്പിച്ചില്ലേ?
ചെയ്യും ചെയ്യും. അങ്ങ് നാട്ടിൽ നിന്ന് ഇവിടുന്ന് കുറേ ആളെ വന്ന് കഴിയുമ്പോൾ അതെ കിട്ടും.
അല്ല, നമ്മളിത് നമ്മൾ ഫിലിമിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ടോണ്ട് നമുക്ക് പെട്ടെന്ന് ഐഡിയ എനിക്ക് വരാൻ സാധ്യതയുണ്ട്.
പക്ഷേങ്കിലേ നമ്മളെ സ്ക്രിപ്റ്റ് ആണെങ്കിൽ നമുക്ക് വേഗം കിട്ടും.
ആ, അതെ
നമ്മൾ തന്നെ ആകുമ്പോൾ ഒറ്റയടിക്ക് തന്നെ പറയാം.
ചിലപ്പോ അല്ല, ചിലപ്പോ അവര് തരുന്ന സ്ക്രിപ്റ്റിനെ കാട്ടി ചിലപ്പോ നിന്റെ വീഴുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അവിടെ.
അത് ഇവരെന്ന് പറഞ്ഞാൽ പിന്നെ യൂട്യൂബിൻ്റെ കാര്യങ്ങളെ കുറിച്ചെല്ലാം സംസാരിക്കാം. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൻ്റെ മാനദണ്ഡങ്ങൾ എന്താണ് എല്ലാം എല്ലാം നല്ല malayalam.
അതെ. ആ malayalam ഇത് കുറേ നല്ല malayalam അന്നേരം അത്
മാനദണ്ഡങ്ങൾ, ക്രൈറ്റീരിയ, അതിനൊക്കെ ധനസമ്പ്രദായങ്ങൾ
ആ, അതെ. ധനസമാഹരണ എന്താ കുറേ.
എന്നെല്ലാം മറ്റേ അങ്ങനെയുള്ള വാക്കുകളിൽ ഉപയോഗിക്കാൻ. അപ്പോൾ അതൊന്നും നമുക്ക് പെട്ടെന്ന് പറയാൻ കിട്ടില്ല. കുറച്ച് ലോങ് പറയുമ്പോൾ ഹാഷ്ടാഗ് അള്ളാഹത്തിന്റെ ഞാൻ മറന്നു കേട്ടാ, ഇപ്പോൾ പോയി പഠിക്കണം. അപ്പോൾ അങ്ങനെ അതിൻ്റെ കുറേ വലിയ സ്ക്രിപ്റ്റും കാര്യങ്ങളാണ്. 5 വീഡിയോ അങ്ങനെ ഉണ്ട് അവരെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ യൂട്യൂബ് എങ്ങനെയാണ് സാധാരണ ഇപ്പം നമ്മൾ സാധാരണ ഒരാളാണ്, അപ്പോൾ നമുക്ക് യൂട്യൂബിൽ ചെയ്യാൻ പറ്റിയ പോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് യൂട്യൂബിൻ്റെ ഒരു ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്ന വീഡിയോകൾ അത് നല്ല തന്നെ എല്ലാവർക്കും കാണുന്നവർക്കും ഇതൊക്കെ വീഡിയോയിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നോട്ട് വരാനുള്ളൊരു പറഞ്ഞു തരുന്ന വീഡിയോകളാണ്.
യൂട്യൂബിന്റെ. അതെ അതെ.
അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ അറിയില്ല, അന്നേരം എന്തായാലും അറിയിക്കാം എന്തായാലും.
ഹലോ.
ഹായ്. ആ അപ്പോൾ ആനയും കൂടി ഉണ്ട്. ആനി, എന്തുണ്ട് പരിപാടി?
കൊള്ളാം, നല്ല പരിപാടി.
കുറേ അരി ഇങ്ങനെ പൊറുക്കുന്നുണ്ടല്ലോ നമ്മൾ.
ഉം, പുതിയൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അടിപൊളിയാണ്.
അടിപൊളി അടിപൊളിയാണ്. അപ്പോൾ ആനി ആറ് അതിൻ്റെ അകത്താണ്, നമ്മൾ ഇതിൻ്റെ അകത്ത് കാരവാനെല്ലാം കിട്ടിയാലേ ആനി അടിപൊളി. അങ്ങനെ കാരവാനെല്ലാം
ഫസ്റ്റ് ടൈമാണ് കാരവനിലൊക്കെ ഇല്ലേ? ഞാൻ ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടാണല്ലേ? അതെ. ആ അല്ല ഞാൻ സിനിമക്ക് പോയാലോ?
ചേട്ടാ ഫസ്റ്റ് ടൈം ആണോ?
അല്ല അങ്ങനെയൊന്നുമില്ല.
ആരാ ആരാ അത്?
എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് തരും.
ഓക്കെ.
അപ്പോൾ മാറ്റിയിട്ട് വാ, നമുക്ക് ആദ്യം തുടങ്ങാം. അപ്പോൾ അങ്ങനെ ഈ വണ്ടിയാട്ടാ ഇവരെ കാരവാന്. നമ്മുടെ ചാനലിൻ്റെ പേരിൽ വെച്ചിട്ടുണ്ട്.
തമ്പിയാണ്.
Hello bro, hi hi.
പുള്ളിക്കാരൻ പറയും. Hello hello.
Joshua, hi hi. Annie എത്ര അരി പൊറുക്കി?
ചേട്ടൻ അടിച്ച്
ആനിയുടെ നടുവ് പൊട്ടി.
നീ അവിടെ ഇടയ്ക്ക് ഇരിക്കുക കേട്ടാ.
കിടക്കണം, എനിക്ക് കിടന്നില്ലെങ്കിൽ ശരിയാവില്ല.
നിങ്ങൾ പിന്നെ ചാരി ഇങ്ങനെ.
ഞാനതും പിടിച്ച് ആരേക്കല. പരിപാടിക്ക് ഒരു ചെറിയ ബ്രേക്ക്, മഴ പെയ്യുന്നോണ്ട്.
ഞാൻ ചാരി പക്ഷെ അത്
എടാ ഇത് തല്ലുമാലയെല്ലാം ഷൂട്ട് ചെയ്ത സ്ഥലമാവും കേട്ടാ.
ആ.
കുറേ സിനിമേൻ്റെ ഉള്ളിൽ ഇപ്പം അടുത്ത് ചെയ്യുന്നുള്ളൂ.
Thank you so much.
അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ്. നല്ല പണിയെടുത്തു. റഷീദ് നല്ലോണം സൂചിച്ചു, ആനി നല്ലോണം കഷ്ടപ്പെട്ട്. അപ്പോൾ എന്തായാലും തീർത്തല്ലേ ആനി? അടിപൊളിയായി തീർത്ത്, അടിപൊളിയായി, സൂപ്പർ.
6 മണിക്ക് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി പോയിനി. അക്ഷയ നമ്മളെ കൂട്ടാൻ വന്നേ.
ഇറങ്ങി പോയി. അതെ
പക്ഷേ ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ ആ കേരവനിൽ നമ്മൾ മേക്കപ്പെല്ലാം ചെയ്തിട്ട് പോയിട്ട് തുടങ്ങിയത്.
അതെ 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 അതെ.
ഇപ്പം രാത്രി 11 മണി, 10:45 വരെ, 10:30 മണി വരെ കറക്റ്റായിട്ട് നിന്നിട്ടുണ്ടായി. ചെറിയ ചെറിയ സമയത്ത് ഇരിക്കാൻ ചോറുന്ന കുറച്ച് സമയം അങ്ങനെയെല്ലാം ഉണ്ടായിട്ട്. അപ്പം നിന്ന് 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 ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ നിൽക്കുന്നുണ്ട്. നിന്ന് എൻ്റെ കാലൊന്നും വേനെടുത്തിട്ട് കഴിയില്ല.
ഞാൻ തന്നെ അവിടെ കുറച്ച് നിന്നിട്ടില്ലേ, കാലടച്ചെടുത്തിട്ട് കൊറേ സ്ഥലത്ത് പോയി ഇരുന്ന് കൊറേ തിന്നെന്ന് ആ ഇപ്പെല്ലാം തുടങ്ങിയാലാണ് കുറച്ച് സാധനം കിട്ടിയത്.
ആനി നേരത്തെ ഇരിക്കുന്നല്ലേ. ആ വെറുതെ പറയുന്നതാണ്. ഈ ഭാഗത്ത് കളി കണ്ട് ഇതിലോ തിന്നിട്ടാണ് വെറുതെ ഇരിക്കുന്നത്. എന്നിട്ട് പറയുന്ന വെറുതെ ഇരിക്കും. അപ്പൊ അക്ഷരേ ഗുഡ് നൈറ്റ് മോനെ,
ആ, ഗുഡ് നൈറ്റ്. അവന് പിന്നെ എപ്പോഴല്ലേ കാണാം.
അതാണ്.
കാണാം, പിന്നെയും വരുമ്പോൾ കാണാം. ഓക്കെ മുത്തേ.